Hi dears, welcome back to my channel. കാവ്യശ്രുതിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചിരവക്കായും ഒരു ഗ്ലാസ് പരിപ്പ്, ഒരു തക്കാളി വലുത്, 3 പച്ചമുളക്, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയിട്ട് വേവിച്ചെടുക്കാം. ചിരവക്കായ ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. തൊലി ചെത്തി അരിഞ്ഞു വെച്ചത് ഇതിലേക്കിടാം. ഒരു തക്കാളി, 3 പച്ചമുളക് ഇടാം. പരിപ്പ് നന്നായി കഴുകി ഇതിലേക്കിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഒരു ഗ്ലാസ് പരിപ്പ് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതിലേക്ക് കുക്കറിലേക്ക് ഇടാം. കഷ്ണങ്ങളും പരിപ്പൊക്കെ നിറയ്ക്ക് വെള്ളം ഒഴിക്കുക. കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. മുളക് പൊടി ഒരു അര ടീസ്പൂണോളം, അര മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി ചേർക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ചിരക്കയും ചെമ്മീനിട്ട് വയ്ക്കും, വറുത്തരച്ച് വയ്ക്കും, തേങ്ങ അരച്ചിട്ട് വയ്ക്കും ചിരക്ക. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. ഇനി ഇതൊരു 2 സ്റ്റീം കുക്കറിൽ മൂടി വെച്ച് വേവിച്ചെടുക്കാം. വെന്തിട്ടുണ്ട്. 2 സ്റ്റീം വരുത്തിയിട്ട് പരിപ്പ് ചൊരക്കിയും വെന്തിട്ടുണ്ട്. അതിലേക്ക് തേങ്ങാപ്പാൽ, ഒരു അര ടീസ്പൂൺ ജീരകവും 3 അല്ലി വെളുത്തുള്ളിയും കൂടിയിട്ട് അടിച്ച് പിഴിഞ്ഞെടുത്ത പാലാണ് ഇതിലേക്ക് ഒഴിക്കുക. ഒന്ന് തിളച്ചാൽ മതി. ഉപ്പുണ്ടോ നോക്കാം. 1 ടീസ്പൂൺ കടുകിടാം. 3 ഉണക്കമുളകിടാം. കുറച്ച് കറിവേപ്പില ഇടാം. 4-5 ചുവന്നുള്ളി ഇടാം.
ഉള്ളി മൊരിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.